എല്ലാവർക്കും പുതുവത്സരാശംസകൾ. പുതിയ വർഷത്തെ ആദ്യത്തെ പത്രസമ്മേളനമാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വ്യവസായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി വിഴിഞ്ഞം കോൺക്ലേവ് ജനുവരി ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ഹയാത്തിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. വിഴിഞ്ഞം വലിയ തോതിലുള്ള നിക്ഷേപ സാധ്യതകൾ തുറന്നു തരുന്നു എന്നാണ് കണക്കാക്കുന്നത്. ലോജിസ്റ്റിക് പാർക്കുകളുടെ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രികൾക്ക് വിപുലമായൊരു സാധ്യത തുറന്നു തരുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് ഏത് തുറമുഖം ഉപയോഗിക്കുന്നതിനേക്കാളും സമയം പണം ലാഭിക്കാനായിട്ട് വിഴിഞ്ഞം തുറമുഖം ഉപയോഗിക്കുന്നത് വഴി വ്യവസായങ്ങൾക്ക് കഴിയും. ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള റോ മെറ്റീരിയൽസ് വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നതിനും അവിടെ നിന്ന് നേരെ മാനുഫാക്ചറിങ് സോണിലേക്ക് വന്നാൽ അത് അസംബിൾ ചെയ്ത് പ്രൊഡക്റ്റ് നേരെ അവിടെ നിന്ന് തിരിച്ച് കപ്പലിലേക്ക് എത്തിച്ച് പല രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും കഴിയും. തുറമുഖത്തെ ആശ്രയിച്ചിട്ടുള്ള ലോകത്തിലെ പല വ്യവസായങ്ങളുടെയും വളർച്ച ഈ രീതി ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണാണെങ്കിലും വേറെ ഏതാണെങ്കിലും അതിൻ്റെ കമ്പോണൻസ് പലയിടങ്ങളിൽ നിന്നായിരിക്കും വരിക, പല രാജ്യങ്ങളിൽ നിന്നായിട്ടായിരിക്കും വരിക. അത് കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ നിരക്കിൽ ഇങ്ങോട്ടെത്തിക്കാൻ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അസംബിൾ ചെയ്ത് പ്രൊഡക്റ്റായിട്ട് ആ ലേബലിൽ തന്നെ മറ്റു പലയിടങ്ങളിലേക്കും തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും. ഒപ്പം തന്നെ നമ്മുടെ കയറ്റുമതി അടിസ്ഥാനപ്പെടുത്തിയ വ്യവസായങ്ങൾ ആ മേഖലയ്ക്കകത്ത് ഇപ്പോൾ ഒരു കയറ്റുമതി പോളിസി ഗവൺമെൻറ് അവസാന രൂപത്തിലാണ്. അധികം വൈകാതെ തന്നെ അത് പ്രസിദ്ധപ്പെടുത്താൻ കഴിയും. ലോജിസ്റ്റിക് പോളിസി ചർച്ച ചെയ്ത് അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കയറ്റുമതി സാധ്യതകളും നമുക്കിവിടെ ഉപയോഗിക്കാനായിട്ട് കഴിയും. അത് വെച്ചിട്ടാണ് നമ്മൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ മുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന, രാജ്യത്തിനകത്തും പുറത്തുനിന്നുള്ള മുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കോൺക്ലേവ് യഥാർത്ഥത്തിൽ ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൻ്റെ മുന്നോടിയായിട്ടാണ്. അതിന് മുന്നോടിയായിട്ട് നേരത്തെ നമ്മൾ ജനറേറ്റീവ് എ ഐ കോൺക്ലേവ് സംഘടിപ്പിച്ചു. Robotics, maritime, logistic, hi-tech farming, tourism, ആയുർവേദം, ഇങ്ങനെ വിവിധ മേഖലകളിലായിട്ടുള്ള റൗണ്ട് ടേബിളുകളും കോൺക്ലേവുകളും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെന്നൈ, മുംബൈ, ബാംഗ്ലൂരു, ഡൽഹി റോഡ് ഷോ കഴിഞ്ഞു. മുപ്പത്തൊൻപതോളം നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുത്ത, മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത ഡിപ്ലോമാറ്റിക് കോൺക്ലേവ് ഡൽഹിയിൽ സംഘടിപ്പിച്ചു. ഇതുകൂടാതെ ആയിരം കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള കേരളത്തിലെ വ്യവസായങ്ങളുടെ ഒരു ഗാദറിങ് ഗെറ്റ് ടുഗദർ സംഘടിപ്പിക്കുകയുണ്ടായി. അഞ്ഞൂറിനും ആയിരം കോടിക്കും ടേൺ ഓവറുള്ള വ്യവസായങ്ങളുടെയും നൂറ് കോടിക്കും അഞ്ഞൂറ് കോടിക്കും ഇടയിൽ ടേൺ ഓവറുള്ള വ്യവസായങ്ങളുടെയും പ്രത്യേകം പ്രത്യേകം സംഗമങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഇതുകൂടാതെ ഓൺഗോയിങ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആരംഭിച്ച പുതിയ നിക്ഷേപമോ ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റോ അവരുടെ പ്രത്യേകമായിട്ടുള്ള ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. പിന്നെ കിൻഫ്ര K S I D C പാർക്കുകളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭകർ അവർക്ക് ഫർദർ ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര കഴിയും എന്നത് സംബന്ധിച്ച് പ്രത്യേകമായി ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒൻപതാം തീയതി മിഷൻ തൗസൻഡിൽപ്പെട്ടിട്ടുള്ള ആദ്യ ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇരുന്നൂറ്റി അറുപതോളം വരുന്ന സംരംഭകരുടെ സംഗമം ഒൻപതാം തീയതി സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ തന്നെ ഓട്ടോമോട്ടീവ് ടെക്നോളജിയുടെ ഇൻ്റർനാഷണൽ കോൺക്ലേവ് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ക്രിയേറ്റീവ് എക്കണോമി, ഈ എൻ്റർ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, അത് കൊച്ചിയിൽ അവരുടെ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇനിയിപ്പോൾ ദുബായിൽ ഈ പതിനാല് പതിനഞ്ച് റോഡ് ഷോ ദുബായ് പതിമൂന്ന് പതിനാല് റോഡ് ഷോ ദുബായി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി റോഡ് ഷോകൾ അവസാനിക്കും. ഈ ഈ കോൺക്ലേവും അത് കഴിഞ്ഞാൽ automotive conclave, entertainment conclave, I T മേഖലയിലെ നിലവിലുള്ളവരുടെ യോഗം മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത് പതിനാറാം തീയതി വിളിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട I T സ്ഥാപനങ്ങൾ അവർക്കിനി എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിൽ കഴിയും, അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവ അവരുടെ യോഗം പ്രത്യേകം വിളിക്കുന്നുണ്ട്. ഇതുകൂടാതെ കേരളത്തിലെ വ്യവസായങ്ങളുമായിട്ട് സാങ്കേതികമായിട്ട് സഹകരിക്കുന്നതോ അല്ലെങ്കിൽ ജോയിൻറ്റ് വെഞ്ചറോ ആയിട്ടുള്ള വിദേശ കമ്പനികളുടെ യോഗം പ്രത്യേകം വിളിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള വലിയ കർട്ടൻ റൈസർ പ്രിപ്പറേറ്ററി പ്രോഗ്രാംസാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നടക്കുന്ന ഗ്ലോബൽ സമ്മിറ്റിന് മുന്നോടിയായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ Trivandrum Chamber of Commerce and ഇൻഡസ്ട്രീസും ചേർന്ന് സംഘടിപ്പിക്കുന്ന കെ എസ് ഐ ഡി സിയും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡും ഇതിൻ്റെ ഭാഗമാണ് അവർ ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ കോൺക്ലേവ് എന്നുള്ളത്. അതിൽ മാരിടൈം ബോർഡ് വരുന്നുണ്ട്, ഫിക്കി സഹകരിക്കുന്നുണ്ട്, കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് സഹകരിക്കുന്നുണ്ട്. മുന്നൂറിലധികം ആളുകൾ പങ്കെടുക്കും. ബഹുമാനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാവിലെ. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനും അതിൽ പങ്കെടുക്കും. ജനുവരി ഇരുപത്തെട്ടിന് രാവിലെ ഉദ്ഘാടനം ചെയ്യും. തുറമുഖ വകുപ്പ് മന്ത്രിയും പങ്കെടുക്കും. വ്യവസായ വകുപ്പ് മന്ത്രി ഞാനും ഉണ്ടാകും. രണ്ട് വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥരുണ്ടാകും. അപ്പോൾ വിവിധ വിഷയങ്ങളിലുള്ള പാനൽ ചർച്ചകൾ, പിന്നെ ഫയർ സൈഡ് ചാറ്റുകൾ, ഈ മേഖലയ്ക്കകത്ത് പ്രധാനപ്പെട്ട ആളുകളുമായിട്ടുള്ള ചാറ്റുകളുണ്ടാവും. പിന്നെ പ്രസൻറ്റേഷൻ, ഇതെല്ലാം ഇതിൻ്റെ തുടർച്ചയിൽ നല്ല രീതിയിലുള്ള ഒരു എം ഒ യുയിലേക്ക് എത്താൻ സഹായകരമാകും. അതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്നുള്ളത് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ഗ്ലോബൽ സമ്മിറ്റിലായിരിക്കും. ഇതാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ മാധ്യമങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ടും ഒരു ചർച്ച അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനല്ല, ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് മുന്നോടിയായി.
വിഴിഞ്ഞത്തിന്റെ അനുബന്ധമായിട്ട് ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോർ എന്ന ബജറ്റിൽ വന്നിരുന്നല്ലോ. പിന്നെ അതിനെന്തെങ്കിലും
അതിപ്പോൾ കിഫ്ബി അംഗീകരിച്ചല്ലോ. നമ്മുടെ അങ്ങോട്ട് കൊല്ലം വരെ പുനലൂർ വരെ നീണ്ടു നിൽക്കുന്ന കോറിഡോർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മളിപ്പോൾ പ്രത്യേക കൺസൾട്ടൻസി വെച്ചിട്ടുള്ള ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ മാസ്റ്റർ പ്ലാൻ ഓരോ മേഖല പ്രത്യേകം ഇപ്പോൾ തിരിച്ചിട്ടുണ്ട്. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് എവിടെയായിരിക്കണം, അതിൽ തന്നെ medical devices, pharmaceuticals, electronics, logistic പാർക്കുകൾ എവിടെയായിരിക്കണം, അത് സംബന്ധിച്ച് മാസ്റ്റർ പ്ലാൻ വളരെ പ്രൊഫഷണലായി തന്നെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് എടുക്കുന്നതിനുള്ള ഫണ്ട് കൂടി ഇപ്പോൾ കിഫ്ബി അംഗീകരിച്ചതിൻ്റെ ഭാഗമായി ആ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കിൻഫ്ര അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തന്നെ ലാൻഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോറിഡോർ വഴി പ്രധാന വ്യവസായം തുറമുഖം ആ മേഖല വികസിക്കുമ്പോൾ വ്യവസായ വകുപ്പ് എന്ന നിലയിൽ പരമാവധി വ്യവസായങ്ങൾ കൊണ്ടുവരാനാണ് ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ട്രിവാൻഡ്രം ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ മിസ്റ്റർ രഘുനാഥൻ അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിച്ചിട്ടാണ് Trivandrum chamber, FICCI, C I A എല്ലാവരും ചേർന്ന് പരമാവധി സംരംഭങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ഇതിൽ അമ്പതിൽ പരം നിക്ഷേപകർ പങ്കെടുക്കുമെന്നാണല്ലോ പറഞ്ഞത്. ഏകദേശം എത്ര കോടി രൂപയുടെ ഇതാണ് പ്രതീക്ഷിക്കുന്നത്, നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ ഈ ഇൻവെസ്റ്റ് സമ്മിറ്റ് പറഞ്ഞ ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മളൊരു ഒരു ലക്ഷം കോടി അല്ലെങ്കിൽ അമ്പതിനായിരം കോടി എന്നങ്ങ് പ്രഖ്യാപിച്ചിട്ട് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കുമല്ലോ ഇത് എത്രയായി, എത്ര ശതമാനം വന്നു. അപ്പോൾ നമ്മൾ ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴാണ് ആ മീറ്റിങ്ങിലും ഇന്ന് എത്ര കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നമ്മളൊരു ഇരുപത് ധാരണാപത്രമെങ്കിലും ഒപ്പുവയ്ക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു പരമാവധി കൺവേർഷൻ റേറ്റ് വേണം. ഇന്ത്യയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് മീറ്റുകളുടെ പൊതു സ്വഭാവം ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജാണ് റിയാലിറ്റിയിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വ്യത്യസ്തമായിട്ട് ഓരോ മേഖലയിൽ നിന്നും ഇപ്പം തന്നെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് വർഷം എടുത്താൽ, മൂന്നര വർഷം എടുത്താൽ ഏകദേശം നാൽപ്പത്തി മൂവായിരം കോടി രൂപയിലധികം നിക്ഷേപം വന്നു കഴിഞ്ഞിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള നിക്ഷേപങ്ങൾ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ വലിയ നിക്ഷേപങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇരുപത്തൊമ്പത് കഴിയുമ്പോൾ ഈ മേഖലയിൽ നിന്ന് ഏകദേശം നമുക്ക് എത്ര ഉറപ്പിക്കാം എന്നുള്ളത് നിങ്ങളുമായിട്ട് തന്നെ പങ്കുവയ്ക്കാം.
ഈ ഗ്രീൻ ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് കുറച്ച് കമ്പനികൾ വന്നിരുന്നു. പക്ഷെ അത് പിന്നെ അവരുടെ പോളിസി എന്തോ ആയിട്ടില്ല. അങ്ങനെ
അല്ല, പോളിസിയുടെ അല്ല, കുറച്ചൊരു ഗ്രേ ഏരിയാസ് ഉണ്ട് അതിനകത്ത്. ഈ ഗ്രീൻ ഹൈഡ്രജൻ, ഗ്രീൻ അമോണിയ, ഇതിൻ്റെ ഭാഗമായി തന്നെ ചിലർ വരുന്നുണ്ട്. ഈ വിഴിഞ്ഞം കോൺക്ലേവിൽ തന്നെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ഞങ്ങളുടെ മീറ്റ് the investor പ്രോഗ്രാമിൽ ലോകത്തിലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ കാണുന്ന കുത്തകളേക്കാൾ വലിയ എന്നൊക്കെ പറയുന്നവരെക്കാളും വലിയ ഗ്രീൻ ഹൈഡ്രജനിലുള്ള കമ്പനികൾ ഉൾപ്പെടെ അവർ ചില ഡിസ്കഷൻ വന്നിരുന്നു. അപ്പോൾ ഗ്രീൻ ഹൈഡ്രജൻ ഉണ്ട്, പിന്നെ സ്റ്റോറേജ്.
ലാൻഡ് കൂടുതൽ ആവശ്യപ്പെടുന്നതാണോ?
വലുതിന് ചിലതിന് ലാൻഡ് കൂടുതൽ വേണം. പക്ഷെ അല്ലാതെ തന്നെ ചില നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ലാൻഡുകൾ നമ്മളിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ പോർട്ടിൻ്റെ ലാൻഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചില ലാൻഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ കുറച്ച് ഒരു ഇൻവോ ഇവോൾവ് ചെയ്ത് വരുന്ന ഒരു ടെക്നോളജിയാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് അവർക്കും ഒരു ഡിസിഷനിലേക്ക് എത്തുന്നേ ഉള്ളൂ. എന്നാൽ നമ്മളാണിപ്പോൾ കേരളമാണ് അതിനകത്ത് കൂടുതലായി കൺസിഡർ ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ തന്നെ ഈ നമ്മൾ ഗ്രീൻ അമോണിയ, ഗ്രീൻ ഹൈഡ്രജൻ അത് സംബന്ധിച്ചുള്ള ഒരു പദ്ധതി അവരും മിക്കവാറും ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.